നമസ്കാരം. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ടീമിലേക്കുള്ള യുവതാരങ്ങളെ കണ്ടുപിടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ I P L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. I P L എന്ന് പറയുമ്പോൾ ഓരോ കാര്യങ്ങൾക്കുമുള്ള ഓരോ ഓരോ മുന്നേറ്റമാണ്, അല്ലെങ്കിൽ ഒരു തുടക്കമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. I P എല്ലിൽ കളിക്കുന്നവർക്ക് തന്നെ ഏതൊക്കെ തരം ഫോർമാറ്റിൽ കളിക്കാൻ സാധിക്കുമെന്നും എങ്ങനെയൊക്കെയാണ് അവർ കളിയെ കാണുന്നത് എന്ന് ഉൾപ്പെടെയുള്ളത് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അങ്ങനെയാണ് പലരും ഇന്ത്യൻ ടീമിലേക്ക് കയറുന്നത്. I P എല്ലിന്റെ ഓരോ സീസണുകളിലും പ്രതിഭാശാലികളായ നിരവധി യുവതാരങ്ങൾ ഉയർന്നു വരാറുമുണ്ട്. ഇത്തവണയും ഇതിൽ മാറ്റമൊന്നുമില്ലാതെ തന്നെ ഉയർന്നു വരികയാണ്. ബാറ്റിങ്ങിലും അതുപോലെ ബൗളിങ്ങിലുമെല്ലാം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഇന്ത്യൻ താരങ്ങളെ നമുക്ക് ഈ വർഷത്തെ I P എല്ലിലും കാണാൻ സാധിച്ചു എന്ന് പറയണം. ഇവരിൽ ചിലരാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഭാവി സൂപ്പർ താരമായി മാറാൻ ശേഷിയുള്ളവരുമാണെന്നാണ് പല കോച്ചുകളും പലരും തന്നെ നിർണായകമായി വെളിപ്പെടുത്തുന്നത്. പുതിയ കളിക്കാരുടെ വരവ് ഏറ്റവും അധികം സന്തോഷിപ്പിക്കുക നമ്മുടെ ഇന്ത്യൻ കോച്ചായ ഗൗതം ഗംഭീറിനെ തന്നെ ആയിരിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ടീമിനെയും അതോടൊപ്പം കോച്ച് എന്ന നിലയിലെ തന്നെയും വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുന്ന മാച്ച് വിന്നറാണ് ഇക്കൂട്ടത്തിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. I P എല്ലിന് ശേഷം വരാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരകളെ ഇവരിൽ ചിലരെ ഇന്ത്യൻ ടീമിലേക്ക് തീർച്ചയായും വിളിക്കാനിടയുണ്ടെന്നും പറയുന്നുണ്ട്. ഗംഭീർ നോട്ടമിട്ട് വച്ചിട്ടുള്ള ഈ താരങ്ങൾ ആരൊക്കെയാകുമെന്ന് നമുക്ക് നോക്കേണ്ട കാര്യമാണ്. I P എല്ലിൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി തന്നെ കസറുന്ന പല ഇന്ത്യൻ താരങ്ങളെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നും പറയുന്നു. അക്കൂട്ടത്തിൽ ഗൗതം ഗംഭീർ തന്നെ നോട്ടമിട്ട് വെച്ച രണ്ടു പേരാണ് പഞ്ചാബ് കിങ്സിന്റെ ഓപ്പണിംഗ് ജോഡികളായ പ്രഭ്സിമ്രൻ സിംഗും പ്രിയാൻഷ് ആര്യനുമായിരിക്കും. അതുപോലെ സീസണിലുടനീളം അഗ്രസീവ് ബാറ്റിംഗിലൂടെ ടീമിന് സ്ഫോടകാത്മകമായ തുടക്കം നൽകാൻ ഇവർക്കായിട്ടുണ്ടെന്നും പറയാം. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ടോപ്പ് ഫോറിലുള്ള പഞ്ചാബ് പ്ലേ ഓഫിന് തൊട്ടരികിലെത്തി നിൽക്കുന്നതിന് പ്രധാന കാരണം ഈ ജോഡികൾ തന്നെയാണ്. വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായ പ്രഭ്സിമ്രൻ ഇപ്പോൾ ടൂർണമെന്റിലെ തന്നെ റൺ വേട്ടക്കാരിൽ ഏഴാമതുണ്ട്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എഴുപത് പോയിന്റ് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നാനൂറ്റി മുപ്പത്തി ഏഴ് റൺസ് നേടിക്കഴിഞ്ഞു. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും. നിലവിൽ സഞ്ജു സാംസൺ ആണ് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ഓപ്പണറുമായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാക്കപ്പായി തന്നെ ടി ട്വന്റി ടീമിലേക്ക് പ്രഭ്സിമ്രനെ ഗംഭീർ കൊണ്ടുവരും എന്ന് തന്നെ പറയാം. സഞ്ജുവിന്റെ അതേ ശൈലിയിൽ അതിവേഗം സ്കോർ ചെയ്യാൻ സാധിക്കുന്നയാളാണ് അദ്ദേഹമെന്നും പറയാം. പ്രിയാൻഷിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ I P എല്ലിൽ തന്നെ അദ്ദേഹത്തിന്റെ കന്നി സീസണാണിത്. എന്നാൽ അതിശയിപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് ഈ ഇടം കയ്യന്മാർ ബാറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺ സ്കോർ ചെയ്താൽ അതുപോലെ തന്നെ അതിൽ മുന്നേറാനുമൊക്കെ സാധിക്കുന്ന ലിസ്റ്റിൽ അദ്ദേഹമുണ്ട് എന്ന് തന്നെ പറയണം. പതിനഞ്ചാം സ്ഥാനത്താണെങ്കിലും ആ ലിസ്റ്റിൽ പെട്ടുക എന്നത് വളരെയധികം പ്രധാനമുള്ളൊരു കാര്യമാണ്.
പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഏഴ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ പ്രിയാൻഷ് നേടിയത് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസാണ്. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി പ്രിയാൻഷിനെ വൈകാതെ കാണാനായേക്കുമെന്ന് കൂടി പറയുന്നവർ ഒരുപാടാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇടം കയ്യൻ ഓപ്പണർ സായ് സുദർശനാണ് ഇന്ത്യൻ ടീമിലേക്ക് കോൾ ലഭിക്കാനിടയുള്ള മൂന്നാമത്തെ ആളെന്ന് പറയാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇതിനകം തന്നെ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. പക്ഷേ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള സായിക്ക് തുടരെ തുടരെ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ I P എല്ലിൽ ജി ടിക്ക് വേണ്ടി വലിയ റൺവേട്ടയുമായി ടീമിലേക്ക് അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. പതിനൊന്ന് കളിയിൽ നിന്നും അഞ്ഞൂറ്റി ഒൻപത് റൺസോടെ ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിന് സായി രണ്ടാമതുണ്ട്. അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ അദ്ദേഹം ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. ബാറ്റർ എന്ന നിലയിൽ സായിയുടെ സ്ഥിരതയാണ് ഇതുവരെ അടിവരയിട്ട് പറയുന്നത്. സായിയെ വീണ്ടും ഇന്ത്യൻ കുപ്പായത്തിൽ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. ബൗളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പേസർ വൈഭവ് അറോറയ്ക്കാണ് ഏറ്റവും അധികം പ്രതീക്ഷയ്ക്ക് വകയുള്ളതെന്നും കൂടി പറയണം.